പച്ചക്കറി കൃഷിയിൽ കോടിപതി നേട്ടം കൈവരിച്ച എലവഞ്ചേരി കുളുമ്പ പുത്തൻ വീട്ടിൽ ശിവദാസനെ കൃഷിയിടത്തിൽ ചെന്ന് ആദരിച്ചു. കെ ബാബു എം എൽ എയുടെ നേതൃത്വത്തിൽ കൃഷിയിടത്തിൽ ചെന്നാണ് ശിവദാസനെ ഷാളണിയിച്ച് ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്തത്.
അതെ, പച്ചക്കറി അവിടെ വന്നത് ആദരിക്കുക എന്ന് പറയണതല്ലേ? ഓക്കെ. ഹരിതമിത്ര അവാർഡ് ലഭിച്ച ശ്രീ ശിവദാസ് പനങ്ങാട്ടിരി, ഞാൻ അദ്ദേഹത്തിന്റെ യഥാർത്ഥത്തിൽ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് പാവൽ കൃഷി ചെയ്തിട്ടുള്ള ഇടത്താണ്. കാണുമ്പോൾ തന്നെ ഒരു വലിയ ഐശ്വര്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പാവൽ കഴിഞ്ഞാൽ അടുത്തത് ഇതാ ആ, തൂങ്ങി നിൽക്കുന്ന കുമ്പളമുണ്ട്. അപ്പോൾ എല്ലാതരം കൃഷികളും പാട്ടത്തിന് ഭൂമിയെടുത്തും സ്വന്തമായ കൃഷിയിടത്തിൽ നെൽകൃഷി ഉൾപ്പെടെ വിവിധ പച്ചക്കറി ചെയ്യുന്ന ആ ഉം, പ്രിയപ്പെട്ട ശിവദാസ്, അദ്ദേഹത്തിന് ഹരിതമിത്ര അവാർഡ് ലഭിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷം. ആ ഒരു ആദരവ് പ്രകടിപ്പിക്കാനാണ് ഇന്ന് ഞങ്ങളെല്ലാവരും ചേർന്ന് ഇവിടെ വന്നത്. ഒന്ന്, ഇതിന് വേണ്ടി പരിശ്രമിക്കുന്ന അല്ലെങ്കിൽ ഒരു അവാർഡിന് വേണ്ടി കൃഷി ഇറക്കുന്ന ആളല്ല, ദീർഘകാലമായി ഈ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നല്ല കർഷകനാണ്.
നമ്മൾ നമ്മളൊരു ഒരു കൃഷി എന്നുള്ളൊരു കൃഷിക്കാരൻ നല്ല കൃഷി ചെയ്യുക എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അവാർഡിന് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൊടുക്കാൻ പറഞ്ഞു, നടന്നില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ബഹുമാനപ്പെട്ട എം എൽ എ ഒക്കെ വന്നു, ഉദ്ഘാടനം കഴിഞ്ഞു, കാര്യങ്ങൾ ചെയ്തു. ഇനിയിപ്പോൾ നമ്മളത് കൊടുത്തില്ലെങ്കിൽ മോശമാവും. എന്തായാലും എന്തായാലും അത് കൃഷി നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന് അത് മോശമാവും. അത് നമ്മൾ ഇത്ര നിയമസഭയിൽ വരെ നമ്മൾ ചർച്ച, ബഹുമാനപ്പെട്ട എം എൽ എ കാര്യങ്ങൾ മനുഷ്യരൊക്കെ വന്ന അവസ്ഥയ്ക്ക് നമ്മൾ ഈ ഒരു അവാർഡ് നമ്മൾ കൊടുത്തില്ലെങ്കിൽ പിന്നെ അത് മോശം. അപ്പോഴാണ് ഇപ്രാവശ്യം എന്തായാലും അത് കൊടുക്കുക എന്നുള്ളത് ഉദ്ദേശിപ്പിച്ച് കൊടുത്തു. അതിൽ അതിയായ സന്തോഷമുണ്ട്. അത് കിട്ടി. എല്ലാവരും വന്ന് ഒരു സ്വീകരണം തന്നതിൽ മതിയായ സന്തോഷവും.
സ്വന്തം കൃഷിയിടത്തിലും പാട്ടത്തിനെടുത്ത സ്ഥലത്തും ശാസ്ത്രീയ കൃഷിപരിപാലനത്തിലൂടെയാണ് പച്ചക്കറി കൃഷിയിൽ ശിവദാസ് വിജയം നേടിയത്. കെ ബാബു എം എൽ എയോടൊപ്പം നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അമൃത നിഷാർ, കൃഷി ഓഫീസർ ടിനി നിഷ, കൃഷി അസിസ്റ്റന്റുമാരായ V M Sajala, V Sheeja, A S Jeena, പാടശേഖര സമിതി അംഗങ്ങൾ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.